അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അറബിക് ഗ്രാമറിൻ്റെ എൺപത്തിയെട്ടാം ഭാഗത്തിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും ഹാർദവമായ സ്വാഗതം. അന്നഅത്തുൽ ഹഖീഖിയു വസ്സബബിയു, യഥാർത്ഥ വിശേഷണവും ഹേതുക വിശേഷണവും. ഈ പാഠത്തിൻ്റെ കായികയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമുക്കൊരു കാര്യം ശ്രദ്ധിക്കാം. താബിഇനെ സംബന്ധിച്ച്, താബിഇനെയും മത്ബൂഇനെയും സംബന്ധിച്ച്. താബിഅ എന്നാൽ തുടർന്ന് വരുന്നത്, പിന്തുടർന്ന് വരുന്നത്. മത്ബൂ എന്നാൽ തുടരപ്പെട്ടത്. ലിംഗത്തിലും വചനത്തിലും സ്വരത്തിലും നക്കിറ മഅരിഫ അവസ്ഥകളിലും മുൻനാമത്തോട് യോജിച്ചു വരുന്ന പദങ്ങളെ താബിഅ എന്ന് പറയുന്നു. ലിംഗത്തിലും അഥവാ സ്ത്രീലിംഗം പുല്ലിംഗം, വചനത്തിലും ഏകവചനം ദ്വിവചനം ബഹുവചനം, സ്വരത്തിൽ ഇറാബ് മജ്റൂർ മൻസൂബ് എന്നിങ്ങനെയുള്ള അവസ്ഥകളിലും നക്കിറ മഅരിഫ ഈ അവസ്ഥകളിലുമെല്ലാം മുൻ നാമത്തോട് മുമ്പിലുള്ള പദത്തോട് യോജിച്ചു വരുന്ന പദങ്ങളെയാണ് താബിഅ എന്ന് പറയുന്നത്. അറബി ഭാഷയിലെ വളരെ പ്രധാനപ്പെട്ട നാല് താബിയുകളാണ് നഅത്ത് അഥവാ വിശേഷണം, നഅത്ത് വിശേഷണം, തൗക്കീദ് ഊന്നിപ്പറയൽ, അത്ഫ് ഘടിപ്പിക്കൽ, ബദൽ പകരമായി വരൽ. ഇവ നാലുമാണ് അറബി ഭാഷയിലെ പ്രധാന താബിഉകൾ. ഈ താബിഉകളുടെ മുമ്പ് വന്ന പദങ്ങൾക്ക് മത്ബൂ എന്നും പറയുന്നു. ഇനിയുള്ള പാഠങ്ങളിലായിക്കൊണ്ട് നാം ഈ താബിഉകളെ സംബന്ധിച്ചാണ് പഠിക്കുന്നത്. നഅത്ത്, തൗക്കീദ്, അത്ഫ്, ബദൽ എന്നിവയെ സംബന്ധിച്ച്. താബിഉ എന്നാൽ ലിംഗത്തിലും അഥവാ സ്ത്രീലിംഗത്തിലും പുല്ലിംഗത്തിലും ഏകവചനം ദ്വിവചനം ബഹുവചനം എന്ന വചനത്തിലും സ്വരത്തിലും ഇറാബിലും നക്കിറ മഅരിഫ ഈ അവസ്ഥകളിലും മുൻനാമത്തോട് യോജിച്ചു വരുന്ന പദങ്ങളെയാണ് താബിഉ എന്ന് പറയുന്നത്. നഅത്ത്, തൗക്കീദ്, അത്ഫ്, ബദൽ ഇവയാണ് പ്രധാന താബിഉകൾ. അഥവാ മത്ബൂ പുല്ലിംഗമാണെങ്കിൽ താബിഉം പുല്ലിംഗമായിരിക്കും. മത്ബൂ ദ്വിവചനമോ ഏകവചനമോ ഒക്കെയാണ് എങ്കിൽ അതുപോലെ തന്നെ താബിയവും മത്ബൂ ഏകവചനമാണെങ്കിൽ താബിയവും ഏകവചനമായിരിക്കും. മത്ബൂ നക്കിറയാണെങ്കിൽ താബിയവും നക്കിറയായിരിക്കും. മത്ബൂ മഅരിഫയാണ് എങ്കിൽ താബിയവും മഅരിഫയായിരിക്കും. ആദ്യത്തിൽ വരുന്ന പദം മത്ബൂവും ശേഷം വരുന്ന പദം താബിയോ എന്നിങ്ങനെ അറിയപ്പെടുന്നു. ഈ പാഠത്തിൽ നാം പഠിക്കുന്നത് അന്നഅത്ത് എന്ന താബിയനെ സംബന്ധിച്ചാണ്. അന്നഅത്തുൽ ഹഖീഖിയു വസ്സബബിയു, നഅത്തിനെ സംബന്ധിച്ച് നാം ആദ്യത്തിൽ പഠിച്ചു പോയിട്ടുണ്ട്. വിശേഷണത്തെ സംബന്ധിച്ച് വിശേഷണത്തെ സംബന്ധിച്ച് കായികയിലേക്ക് നമുക്ക് കടക്കാം. അന്നഅത്തു നൗആനി, നഅത്ത് അഥവാ വിശേഷണം രണ്ട് വിധമുണ്ട്. ഹഖീഖിയോ യഥാർത്ഥ വിശേഷണം, വസ്സബബിയോ ഹേതുക വിശേഷണം. ഫൽ ഹഖീഖിയോ, ഹഖീഖിയായ നഅത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മാ ദല്ല അലാ സിഫത്തിൻ ഫി നഫ്സി മത്ബൂഇഹി, മത്ബൂഇനെ തന്നെയാണ് വിശേഷിപ്പിക്കുന്നതെങ്കിൽ അതാണ് നഅത്തുൻ ഹഖീഖി, യഥാർത്ഥ നഅത്ത്. നാം മത്ബൂ എന്താണെന്ന് പഠിച്ചു. ആ മൻഊത്ത് എന്നും ഈ പദത്തിന് നഅത്തിന്റെ വിഷയത്തിൽ അറിയപ്പെ അറിയപ്പെടുന്നുണ്ട്. മത്ബൂ അല്ലെങ്കിൽ മൻഊത്ത്. മത്ബൂഇനെ തന്നെയാണ് വിശേഷിപ്പിക്കുന്നത് എങ്കിൽ ഇത്തരം നഅത്താണ് നഅത്തുൻ ഹഖീഖി. മത്ബൂഇനെ തന്നെയാണ് വിശേഷിപ്പിക്കുന്നതെങ്കിൽ അതാണ് നഅത്തുൻ ഹഖീഖി, യഥാർത്ഥ നഅത്ത്. വസ്സബബിയു, എന്നാൽ ഹേതുക വിശേഷണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മാ ദല്ല അലാ സിഫത്തിൻ ഫി ഇസ്മിൻ ലഹു ഇർത്തിബാത്തുൻ ബിൽ മത്ബൂഇ, മത്ബൂഉമായി ബന്ധമുള്ള നാമത്തെയാണ് വിശേഷിപ്പിക്കുന്നത് എങ്കിൽ അതാണ് നഅത്തുൻ സബബി, ഹേതുക വിശേഷണം. മത്ബൂവിനെ വിശേഷിപ്പിക്കുന്നതിന് പകരം മത്ബൂവുമായി ബന്ധമുള്ള ഒരു നാമത്തെയാണ് വിശേഷിപ്പിക്കുന്നത് എങ്കിൽ അതാണ് നഅത്തുൻ സബബി. ഉദാഹരണങ്ങളിലേക്ക് കടക്കുമ്പോൾ നമുക്ക് കൂടുതൽ വ്യക്തമാകും. ആദ്യത്തെ നാല് ഉദാഹരണങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ജാ അർ-റജുലുൽ മുഹദ്ദബു, സംസ്കാര സമ്പന്നനായ പുരുഷൻ വന്നു. ജാ വന്നു, അർ-റജുലു പുരുഷൻ, അൽ മുഹദ്ദബു സംസ്കാര സമ്പന്നനായ. അർ-റജുൽ എന്ന പദം പുരുഷൻ മൻഊത്താണ്, മത്ബൂ ആണ്. ഈ റജുലിന്റെ വിശേഷണമാണ് അൽ മുഹദ്ദബു അഥവാ മുഹദ്ദബ് എന്നുള്ളത് നഅത്താണ്. ഏത് തരത്തിലുള്ള നഅത്താണ്? നഅത്തുൻ ഹഖീഖിയ്യൻ. കാരണം അത് റജുലുൻ എന്ന പദത്തെ തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്, ആ മത്ബൂവിനെ തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. സംസ്കാര സമ്പന്നനായ പുരുഷൻ വന്നു. ജാ അർ-റജുലു അൽ മുഹദ്ദബു, സംസ്കാര സമ്പന്നനായ പുരുഷൻ വന്നു. റജുലുൻ എന്നതാണ് മത്ബൂ, അൽ മുഹദ്ദബു എന്നത് നഅത്തും താബിഉം ഒക്കെയാണ്. രണ്ട്, ഹലറത്തി സയ്യിദത്തുൽ ആഖിലത്തു, ബുദ്ധിമതിയായ മഹദി ഹാജറായി. ഹലറത്ത് വന്നു, ഹാജറായി. അസയ്യിദത്തു മഹദി, അൽ ആഖിലത്തു ബുദ്ധിമതിയായ. അസയ്യിദത്തു എന്നതിൻ്റെ വിശേഷണമാണ് അൽ ആഖിലത്തു ബുദ്ധിമതിയായ എന്ന്. അത് അസയ്യിദത്ത് മഹദിയെ തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. അസയ്യിദത്തു എന്ന മത്ബൂഇനെ തന്നെയാണ് വിശേഷിപ്പിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ നഅത്തുൻ ഹഖീഖി എന്നാണ് അറിയപ്പെടുക ആഖിലത്തു എന്ന പദം. അൽ ആഖിലത്തു നഅത്തുൻ ഹഖീഖിയ്യൻ.
യഥാർത്ഥ വിശേഷണമാണ്, യഥാർത്ഥ വിശേഷണമാണ് ആഖിലത്തു എന്നുള്ളത്. അസയ്യിദത്തു എന്ന പദം മത്തുബൂ ആണ്, മൻഊത്താണ്, വിശേഷിപ്പിക്കപ്പെട്ട നാമമാണ് മൻഊത്ത് അല്ലെങ്കിൽ മത്തുബൂ. റക്കിബ്തു അൽ ഹിസാൻ അൽ ജമീല, റക്കിബ്തു ഞാൻ കയറി, അൽ ഹിസാന കുതിരപ്പുറത്ത്, അൽ ജമീല ഭംഗിയുള്ളതായ, ആ കുതിരയുടെ വിശേഷണമാണ് അൽ ജമീല. കുതിരയുടെ അതേ സ്വരവും അതുപോലെ തന്നെ കുതി കുതിര അതേ ലിംഗവും എല്ലാം ജമീല് എന്ന പദം നക്കിറ മൈരിഫയായതുകൊണ്ട് തന്നെ മൈരിഫയിലും അതുപോലെ തന്നെ എല്ലാം ജമീല എന്ന പദം പിന്തുടർന്ന് വരുന്നുണ്ട്. താബി ആണ്. ലിംഗത്തിലും വചനത്തിലും സ്വരത്തിലും നക്കിറ മാരിഫ ഇവകളിലെല്ലാം തന്നെ മത്തുബോയിനെ താബിയെ പിന്തുടരും എന്ന് നാം ആമുഖത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. റക്കിബ്തു അൽ ഹിസാനൽ ജമീല, റക്കിബ്തു ഞാൻ കയറി, അൽ ഹിസാന കുതിരപ്പുറത്ത്, അൽ ജമീല ഭംഗിയുള്ളതായ, ഹിസാനുൻ എന്ന ആ കുതിരയുടെ വിശേഷണ പദമാണ് അൽ ജമീല എന്നുള്ളത്. ഹിസാന മൻസൂബായതുകൊണ്ട് തന്നെ ജമീല അതും മൻസൂബാണ്, നസ്ബ് നൽകപ്പെട്ടിട്ടുണ്ട്. അഥവാ ഈ അറാബിലും സ്വരത്തിലും താബിയോ മത്തുബോയിനെ പിന്തുടർന്ന് വന്നിട്ടുണ്ട്. മാരിഫയാണ് അൽ ഹിസാന, അൽ അലിഫ്ലാം എന്നുള്ളതുകൊണ്ട് മാരിഫയാണ്. അതുകൊണ്ട് തന്നെ അല്ലും അൽ ജമീല അതും മാരിഫയാണ്. അൽ ജമീല എന്ന പദം നഅത്തുൻ ഹഖീഖിയാണ്, ഇതാ ഹിസോനിനെ തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. അഖംതു ഫിൽ മൻസിലിൽ ഫസീഹി, അഖംതു ഞാൻ താമസിച്ചു, ഫിൽ മൻസിൽ ഫസീഹി വിശാലമായ വീട്ടിൽ ഞാൻ താമസിച്ചു. ഫി വന്നതുകൊണ്ട് തന്നെ അൽ മൻസിലി എന്ന അതിനെ മജ്റൂറായി വന്നു. അതുപോലെ തന്നെ ഈ മജ്റൂറിന്റെ വിശേഷണമായ നഅത്തായ അൽ ഫസീഹി എന്ന എന്നും മൻസിലിന്റെ അതേ ഇഅ്റാബ് തന്നെയാണ് ഫസീഹിനും വന്നത്. മൻസിലി ഫസീഹി മജ്റൂറാണ്. അഖംതു ഫിൽ മൻസിലിൽ ഫസീഹി, ഫസീഹി വിശാലമായ, മൻസിലിന്റെ വിശേഷണമാണ് ഫസീഹ്. മൻസിലിന്റെ അതേ ഇഅ്റാബും അതേ സ്വരവും അതേ അതേ മൻസിൽ മാരിഫയായതുകൊണ്ട് തന്നെ ഫസീഹും മാരിഫയാണ്. അതുപോലെ തന്നെ അതേ ലിംഗം പുല്ലിംഗമാണ്, അതേ ലിംഗം തന്നെയാണ് വന്നിരിക്കുന്നത്. താബിയോ താബിയോന് മത്തുബുവിൻ്റെ അതേ ലിംഗവും അതേ ഇഅ്റാബും അതേ വചനവും ഒക്കെ പിന്തുടരും എന്ന് നാം പഠിച്ചിട്ടുണ്ട്. മൻസിലിനെ തന്നെയാണ് ഫസീഹ് എന്ന എന്ന വിശേഷണം വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നഅത്തുൻ ഹഖീഖിയാണ് ഫസീഹ് എന്ന പദം. ഈ വാചകത്തിലെ അൽ മുഹദ്ദബു, അൽ ആഖിലത്തു, അൽ ജമീല, അൽ ഫസീഹി എന്നീ പദങ്ങളാണ് നഅത്ത്. നഅത്തുൻ ഹഖീഖി, നഅത്തുൻ ഹഖീഖി താബിഅമാണ് ഇവ. നീല കളറിൽ അടയാളപ്പെടുത്തിയ അർ-റജുലു, അസ്-സയ്യിദത്തു, അൽ ഹിസാന, അൽ മൻസിലി എന്നീ പദങ്ങളാണ് മത്ബൂ പിൻ പിന്തുടരപ്പെട്ടത്. മന്നൂത്ത് വിശേഷിപ്പിക്കപ്പെട്ട പദങ്ങൾ. മന്നൂത്ത് എന്നും മത്ബൂ എന്നും ഇവ അറിയപ്പെടുന്നു. അൽ മുഹദ്ദബ്, അൽ ആഖിലത്തു, അൽ ജമീല, അൽ ഫസീഹി എന്നീ പദങ്ങൾ നഅത്തുൻ ഹഖീഖിയാണ്, യഥാർത്ഥ വിശേഷണമാണ്. ആ മന്നൂത്തിനെ തന്നെയാണ്, ആ മത്ബൂവിനെ തന്നെയാണ് വിശേഷിപ്പിച്ചത്. റജുല്, സയ്യിദത്ത്, ഹിസാന്, മൻസിൽ എന്നീ മത്ബൂകളെ തന്നെയാണ് മുഹദ്ദബ്, ആഖിലത്ത്, ജമീല്, ഫസീഹ് എന്നീ പദങ്ങൾ കൊണ്ട് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവ നഅത്തുൻ ഹഖീഖി ആണ്. അടുത്ത നാല് ഉദാഹരണങ്ങൾ നമുക്ക് പരിശോധിക്കാം. ജാഅർ റജുലുൽ മുഹദ്ദബു അഖൂഹു, സഹോദരൻ സംസ്കാര സമ്പന്നനായ പുരുഷൻ വന്നു. സഹോദരൻ സംസ്കാര സമ്പന്നനായ പുരുഷൻ വന്നു. അൽ മുഹദ്ദബു എന്ന പദം നഅത്താണ്. എന്നാൽ ഈ വാചകം യഥാർത്ഥത്തിൽ നാം ശ്രദ്ധിക്കുകയാണ് എങ്കിൽ ജാഅർ റജുലുൽ മുഹദ്ദബു അഖൂഹു, സഹോദരൻ സംസ്കാര സമ്പന്നനായ പുരുഷനാണ് വന്നത്. യഥാർത്ഥത്തിലുള്ള ഈ പുരുഷന്റെ വിശേഷണമല്ല, ആ സഹോദരന്റെ വിശേഷണമാണ് സംസ്കാര സമ്പന്നനായത് എന്ന് അൽ മുഹദ്ദബു എന്നുള്ള പദം. സഹോദരൻ സംസ്കാര സമ്പന്നനായ പുരുഷൻ വന്നു എന്നാണ്. യഥാർത്ഥത്തിൽ നാം കാണുന്ന അർ-റജുൽ എന്നതിന്റെ വിശേഷണമല്ല അൽ മുഹദ്ദബു എന്ന പദം. അത് സഹോദരനുള്ള അഹൂഹു എന്ന എന്നതിന്റെ വിശേഷണമാണ്. എന്നാൽ അഹും ആ പുരുഷനുമായി ബന്ധമുണ്ട്. മന്നൂത്തുമായി ബന്ധമുള്ള നാമത്തെയാണ് വിശേഷിപ്പിക്കുന്നത്. മന്നൂത്തുമായി ബന്ധമുള്ള അഹിനെയാണ് വിശേഷിപ്പിക്കുന്നത്. സഹോദരൻ സംസ്കാര സമ്പന്നനായ പുരുഷൻ വന്നു. ഈ പുരുഷനല്ല യഥാർത്ഥത്തിൽ സംസ്കാര സമ്പന്നൻ, ഈ പുരുഷന്റെ സഹോദരനാണ്. ഇത്തരത്തിലുള്ള നഅത്താണ് കാരണമായ നഅത്ത്, ഹേതുകമായ വിശേഷണം, ഹേതുക വിശേഷണം. അൽ മുഹദ്ദബു എന്ന പദം നഅത്തുൻ സബബിയാണ്, നഅത്തുൻ സബബിയാണ്. രണ്ടാമത്തെ ഉദാഹരണം ഹലർത്തി സയ്യിദത്തുൽ ആഖിലത്തു ഉമ്മുഹ. ആഖിലത്തു എന്ന പദം നഅത്തുൻ സബബിയാണ്, നഅത്തുൻ സബബിയാണ്, ഹേതുക വിശേഷണമാണ്. മാതാവ് ബുദ്ധിമതിയായ മഹദി ഹാജറായി. ഹലർത്തി സയ്യിദത്തുൽ ആഖിലത്തു ഉമ്മുഹ, മാതാവാണ് ബുദ്ധിമതി, മാതാവ് ബുദ്ധിമതിയായ മഹദി ഹാജറായി. മഹദിയല്ല യഥാർത്ഥത്തിൽ ബുദ്ധിമതി, മഹദിയുടെ മാതാവാണ്. മാതാവ് ബുദ്ധിമതിയായ മഹദി ഹാജറായി.
ആക്കലത്ത് ബുദ്ധിമതിയായ എന്നുള്ളത് ഉമ്മുഹ എന്നതിൻ്റെ വിശേഷണമാണ്. യഥാർത്ഥത്തിൽ ഉം സയ്യിദത്തിന്റെ ഉമ്മ ഉമ്മിനുള്ള വിശേഷണമാണ്. ആ മഹദിയുടെ ഉമ്മക്കുള്ള വിശേഷണമാണ് ആക്കലത്ത് എന്നുള്ളത്. അഥവാ മത്ബൂവുമായി ബന്ധമുള്ള ആ ഉമ്മ, ആ മാതാ മാതാവ് എന്ന പദത്തിന്റെ വിശ വിശേഷണമായതുകൊണ്ട് തന്നെ നഅത്തുൻ സബബിയാണ്, ഹേതുക വിശേഷണമാണ് ആക്കലത്ത് എന്നുള്ള പദം. അൽ മുഹദ്ദബു അൽ ആഖിലത്തു എന്നീ പദങ്ങൾ നഅത്തുൻ സബബിയാണ്, ഹേതുക വിശേഷണമാണ്. റകിബ്തു അൽ ഹിസാൻ അൽ ജമീല സർജുഹു, ജീനി ഭംഗിയുള്ള കുതിരപ്പുറത്ത് ഞാൻ കയറി. ജീനി ഭംഗിയുള്ള കുതിരപ്പുറത്ത് ഞാൻ കയറി. റകിബ്തു അൽ ഹിസാൻ അൽ ജമീല സർജുഹു, കുതിരയല്ല യഥാർത്ഥത്തിൽ ഭംഗിയുള്ളത്, പകരം കുതിരയുടെ സർജ് ജീനിയാണ്. കുതിരയുമായി ബന്ധമുള്ള ആ നാമം അഥവാ ജീനി, സർജ് ജീനി, കുതിരയുടെ ജീനി. ജീനി ഭംഗിയുള്ളതായ കുതിരപ്പുറത്ത് ഞാൻ കയറി. ജമീലുൻ എന്ന വിശേഷണം യഥാർത്ഥത്തിൽ ജീനിക്കുള്ള വിശേഷണമാണ്. ജീനിയാണ് ഭംഗിയുള്ളത്. ജീനി ഭംഗിയുള്ളതായ കുതിരപ്പുറത്ത് ഞാൻ കയറി. അതുകൊണ്ട് തന്നെ ജമീല എന്ന പദം ഈ വാചകത്തിൽ നഅത്തുൻ സബബിയാണ്, ഹേതുക വിശേഷണമാണ്. അഖംതു ഫിൽ മൻസിലിൽ ഫസീഹി ഫിനാഉഹു, മുറ്റം വിസ്തൃതമായ വീട്ടിൽ ഞാൻ താമസിച്ചു. വീടല്ല വിസ്തൃതം, പകരം മുറ്റമാണ്. വീടുമായി ബന്ധമുള്ള മുറ്റമാണ്. മുറ്റം വിശാലമായ വീട്ടിൽ ഞാൻ താമസിച്ചു. ഫിന ആണ് യഥാർത്ഥത്തിൽ വിശാലതയുള്ളത്. ആ ഫിനായിന് മൻസിലുമായി ബന്ധമുണ്ട്. മത്ബൂവുമായി ബന്ധമുള്ള നാമത്തെയാണ് വിശേഷിപ്പിക്കുന്നതെങ്കിൽ ഇത്തരത്തിലുള്ള വിശേഷണമാണ് നഅത്തുൻ സബബി. ഈ വാ ഈ നാല് വാചകങ്ങളിലും യഥാർത്ഥത്തിൽ അൽ മുഹദ്ദബു, അൽ ആഖിലത്തു, അൽ ജമീല, അൽ ഫസീഹി ഇവ കൊണ്ടെല്ലാം വിശേഷിപ്പിക്കപ്പെട്ട വസ്തു അഹൂഹു, അഹ്, ഉമ്മ്, സർജി, ഫിനാ, സഹോദരൻ, മാതാവ്, ജീനി, മുറ്റം ഇവയാണ്. എന്നാൽ ഇവയല്ല മത്ബൂ. ഇവ മത്ബൂവുമായി ബന്ധമുള്ള നാമമാണ്. ഇത്തരത്തിൽ മത്ബൂവുമായി ബന്ധമുള്ള നാമത്തെയാണ് വിശേഷിപ്പിക്കുന്നത് എങ്കിൽ ഇത്തരത്തിലുള്ള വിശേഷണത്തിനെയാണ് നഅത്തുൻ സബബി, ഹേതുക വിശേഷണം എന്ന് പറയുന്നത്. നഅത്തുൻ സബബി, ഹേതുക വിശേഷണം. ഈ പാഠത്തിൽ നാം പഠിച്ചത് രണ്ടു തരത്തിലുള്ള വിശേഷണത്തെ സംബന്ധിച്ചാണ്. നഅത്തുൻ ഹഖീഖി, നഅത്തുൻ സബബി.
മത്ബൂഇനെ തന്നെയാണ് വിശേഷിപ്പിക്കുന്നത് എങ്കിൽ അത്തരത്തിലുള്ള നഅത്തുകളാണ് യഥാർത്ഥ വിശേഷണം, യഥാർത്ഥ വിശേഷണം നഅത്തുൻ ഹഖീഖി. എന്നാൽ മത്ബൂവുമായി മൻഊത്തുമായി ബന്ധമുള്ള നാമത്തെയാണ് വിശേഷിപ്പിക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള വിശേഷണമാണ് നഅത്തുൻ സബബി. പഴയ പാഠങ്ങൾക്ക് എൻ്റെ ചാനൽ സെർച്ച് ചെയ്തുകൊണ്ട് shaheed muhsin എന്ന് ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്യാം. S H A H E E D M U H S I N എന്ന് സെർച്ച് ചെയ്ത ശേഷം യൂട്യൂബിൽ എൻ്റെ ചാനൽ വരും. അത് ക്ലിക്ക് ചെയ്ത ശേഷം എൻ്റെ പ്ലേലിസ്റ്റ് നിങ്ങൾ ചെക്ക് ചെയ്താൽ അറബി ഗ്രാമറിൻ്റെ പ്ലേലിസ്റ്റും അതുപോലെ സ്പോക്കൺ അറബിക്കിൻ്റെ പ്ലേലിസ്റ്റും അതുപോലെ നമസ്കാരത്തിലെ പ്രാർത്ഥനകളുടെയും അതുപോലെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഒരുവിധം എല്ലാ വീഡിയോകളുടെയും വിവിധ പ്ലേലിസ്റ്റുകൾ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അവിടെ കാണാവുന്നതാണ്. Thanks for watching my videos. See me with the next video. Akhukum al-Kareem Shaheed Muhsin min Bilad Qatar.